ക്രിസ്തുവർഷം 600-കളിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മികവുറ്റ സാമ്രാജ്യങ്ങളിലൊന്നാണ് പേർഷ്യൻ സാമ്രാജ്യം എന്ന് പറയുന്നത്. ഇന്നത്തെ ഇറാഖ്, ഇറാൻ, അസർബൈജാൻ തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ലോകത്തിലെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു പേർഷ്യൻ സാമ്രാജ്യം. സസാനിയൻ സാമ്രാജ്യം എന്നൊക്കെ അതിന് പേരുകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ മദൈൻ വജ്രങ്ങൾ കൊണ്ടും സ്വർണങ്ങൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും ഖനികൾ കൊണ്ടും അതിസമ്പന്നമായ ആഡംബരത്തിൻ്റെ കോട്ടയായിരുന്നു. പ്രവാചക കാലത്ത് പേർഷ്യൻ സാമ്രാജ്യം അഗ്നിപൂജയുടെ പിടിയിലുള്ള സാമ്രാജ്യമാണ്. എന്നാൽ മാറി മാറി വന്ന ഖലീഫമാരുടെ പടയോട്ടത്തിൽ പേർഷ്യൻ സാമ്രാജ്യം പിന്നീട് ഇസ്ലാമിൻ്റെ കീഴിലേക്ക് വന്ന, മുസ്ലിങ്ങളുടെ കീഴിലേക്ക് വന്ന കഥ എന്ന് പറയുന്നത് വലിയ അത്ഭുതങ്ങൾ നിറച്ച, വലിയ വിപ്ലവങ്ങൾ നിറച്ച ഒരു കഥയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണകാലത്ത് തന്നെ മദീനയിൽ നിന്ന് ഇസ്ലാം വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് പടരുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിലെ രാജാക്കന്മാർക്ക്, വ്യത്യസ്ത സ്ഥലങ്ങളിലെ തലമുതിർന്ന ആളുകൾക്ക്, ഗോത്ര തലവന്മാർക്കും രാജാക്കന്മാർക്കും പേർഷ്യൻ സാമ്രാജ്യത്തിലേക്കും റോമാ സാമ്രാജ്യത്തിലേക്കുമൊക്കെ പ്രവാചകൻ ഇസ്ലാമിനെ കുറിച്ച്, വിശ്വാസത്തിനെ കുറിച്ച് എഴുതിയ കത്തുകൾ അയച്ചിരുന്നു. എന്നാൽ പേർഷ്യൻ സാമ്രാജ്യവും റോമാ സാമ്രാജ്യവും ഒന്നും ആ കാലത്ത് ഇസ്ലാമിലേക്ക് വേണ്ട രൂപത്തിൽ പൂർണ്ണമായി കടന്നു വന്നില്ല എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രവാചകൻ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ കാലം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി പറഞ്ഞു വെക്കേണ്ടത് ഇസ്ലാമിലെ ആഭ്യന്തര യുദ്ധങ്ങളെ മുഴുവൻ അടിച്ചമർത്തി ഇസ്ലാമിനെ ഒരു ചട്ടക്കൂടായി കൃത്യമായൊരു ഭരണ സംവിധാനമായി ആഭ്യന്തര യുദ്ധങ്ങളെ അടിച്ചമർത്തി ഒറ്റക്കെട്ടായി നിർത്തിയ ഒരു കാലമായിരുന്നു. അതിൻ്റെ കൃത്യമായൊരു പരിണിത ഫലമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ കാലത്ത് ഇസ്ലാം രാജ്യങ്ങളും ലോകങ്ങളും കടന്ന് പടരാനാവശ്യമായ പ്രവർത്തനങ്ങളുണ്ടായത്. കൃത്യമായ ആഭ്യന്തര കലാപങ്ങളില്ലാത്ത, കൃത്യമായ ഏകചിന്തയിൽ ഒരേ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഭരിക്കാനുണ്ടായിരുന്നത്. അങ്ങനെ ഭരിക്കുന്ന സമയം ഈ ഒമാനും യമനും ഒക്കെ കടന്ന് അറേബ്യയിലേക്ക് പടർന്നൊഴുകി പിന്നീട് കടലിടുക്കുകൾ കടന്ന് ഇസ്ലാം മറ്റുള്ള മേഖലയിലേക്ക് കടന്നു പോകുന്ന സമയത്താണ് ക്രിസ്തുവർഷം 634-നും 44-നും ഇടയിലുള്ള അതിശക്തമായ പോരാട്ടത്തിനിടയിൽ ഖലീഫയുടെ ഭരണകാലത്തിനിടയിൽ 636-ഓടുകൂടി ഖാദിസിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. ഖാദിസിയ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി പട നയിച്ചത് ഉമർ ബിൻ ഖത്താബിൻ്റെ സേനാനായകനായിരുന്ന സഅദ് ബിൻ അബി വഖാസ് ആയിരുന്നു. ആ യുദ്ധത്തിൽ ഏറ്റവും മനോഹരമായ ശത്രുസേനയായ സസാനിയൻ കമാൻഡർമാരെ തകർത്തുകൊണ്ട് പേർഷ്യയുടെ പ്രധാനപ്പെട്ട സൈന്യങ്ങളെ തകർത്തുകൊണ്ട് സഅദ് ബിൻ അബി വക്കാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പേർഷ്യ കീഴടക്കുകയാണ്. വ്യത്യസ്തമായ ബാറ്റിലുകൾ 637-ലും 642-ലുമൊക്കെ വ്യത്യസ്തമായ യുദ്ധത്തിലൂടെ കൃത്യമായി മനോഹരമായ രീതിയിൽ 642-ഓടുകൂടി അവസാനത്തെ യുദ്ധത്തോടുകൂടി പേർഷ്യ അതിശക്തമായി മുസ്ലിങ്ങൾ ഉമർ ബിൻ ഖത്താബിന്റെ നേതൃത്വത്തിൽ കീഴടക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഉണ്ടായത്. അതിനുശേഷം മദൈനിൽ നിന്ന് ലഭിച്ച അനീമത്ത് സ്വത്തുക്കൾ, യുദ്ധമുതലുകൾ പൂർണ്ണമായി ജനങ്ങൾക്ക് മനോഹരമായി വീതിച്ചു നൽകുകയും ഏറ്റവും നീതിയുള്ള ക്രമശാസ്ത്രമുള്ള കർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ചുള്ള ഏറ്റവും മനോഹരമായൊരു ഭരണം, എല്ലാവർക്കും നീതിയുള്ളൊരു ഭരണം പേർഷ്യൻ രാജ്യങ്ങളിൽ പേർഷ്യയിൽ ഉമർ ബിൻ ഖത്താബിന്റെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്തു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി കിട്ടി, അവകാശബോധമുണ്ടായി, സംരക്ഷണമുണ്ടായി, എല്ലാവർക്കും ഭക്ഷണമുണ്ടായി. മനോഹരമായ നീതിയുള്ളൊരു കാലം പേർഷ്യൻ സാമ്രാജ്യത്തിൽ. അതുവരെ മദൈൻ കേന്ദ്രമാക്കി രാജാക്കന്മാർക്ക് മാത്രം സന്തോഷമുണ്ടായിരുന്ന, രാജാക്കന്മാർക്കും രാജകുടുംബങ്ങൾക്കും മനോഹരമായി ജീവിക്കാമായിരുന്ന സ്ഥലത്ത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു പടയോട്ടത്തിനാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ പേർഷ്യ പിടിച്ചടക്കിയതോടുകൂടി കടലിടുക്കുകൾ കടന്ന് ഇന്നത്തെ ഇറാന്റെയും ഇറാഖിന്റെയും അസർബൈജാന്റെയും ഒക്കെ ഭാഗമായിട്ടുള്ള പേർഷ്യൻ സാമ്രാജ്യത്തിലേക്ക് ഖാദിസിയ യുദ്ധം വഴി തുറന്നിട്ട ഒരു വലിയ പടർച്ചയിലൂടെ ഇസ്ലാം നേടിയെടുത്തത്.